മുൻ ഭർത്താവിന് പിറന്നാൾ ആശംസകൾ നേരും. പിരിഞ്ഞതിൽ വളരെ വിഷമമുണ്ട്. സമാധാനം നൽകുന്ന തീരുമാനമായിരുന്നു എന്ന് മഞ്ജു പിള്ള പറഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിൽ എടുത്ത ഏറ്റവും വലിയ തീരുമാനമായിരുന്നു വിവാഹമോചനമെന്ന് നടി മഞ്ജു പിള്ള പറഞ്ഞു. മുൻ ഭർത്താവുമായി ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ടെന്ന് അവർ പറയുകയാണ്. മകളെക്കുറിച്ച് മോശം പറയുന്നവർക്ക് ശക്തമായ മറുപടി കൊടുക്കുമെന്ന് മഞ്ജു പിള്ള പറയുന്നു. ഇപ്പോൾ ആദ്യമായാണ് നടി വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് മഞ്ജു പിള്ള ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. എന്റെ മകൾ ഇറ്റലിയിൽ സ്റ്റൈലിംഗ് കോഴ്സ് പഠിക്കുന്നുണ്ട്. അവിടെ തന്നെ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അതിന് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് അവൾ ജീവിക്കുന്നത്. ഞാൻ അതിന് കൃത്യമായ മറുപടി കൊടുക്കാറുണ്ട്. ഞാനും മുൻ ഭർത്താവുമായിട്ടുള്ള വിവാഹമോചനം നടക്കുന്ന സമയത്ത് പലരും അഭിമുഖങ്ങൾക്കായി എന്നെ സമീപിച്ചിരുന്നു. എല്ലാവരുടെയും ലക്ഷ്യം ബന്ധം വേർപെടുന്നതിന്റെ കാരണങ്ങൾ അറിയാനായിരുന്നു. എല്ലാവരും വ്യക്തികളല്ലേ, ഞങ്ങൾ സെലിബ്രിറ്റിയാണ്. പക്ഷേ വ്യക്തിജീവിതം എന്നുള്ളതുണ്ടല്ലോ. സിനിമാ സംബന്ധമായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വ്യക്തിപരമായ ജീവിതം ആരും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനും മുൻ ഭർത്താവും രണ്ട് വ്യക്തികളാണ്. രണ്ട് സ്വഭാവമുള്ളവരാണ്. ഞങ്ങൾ വേർപിരിഞ്ഞതിന് വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ പ്രശ്നമില്ല. ഞങ്ങൾ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്. വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. അങ്ങനെയൊരു ബന്ധം കാത്തുസൂക്ഷിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അടിച്ച് പിരിഞ്ഞിട്ടില്ല. ബന്ധം പിരിഞ്ഞതിൽ സങ്കടമുണ്ട്. പക്ഷേ ജീവിതമല്ലേ, എല്ലാം ഓർമ്മയിലുണ്ട്. ജീവിതം മുന്നോട്ട് പോകണം. എന്നെയും ഭർത്താവിനെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നത് മകളാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പിറന്നാളിന് ആശംസകൾ നേരും. ഒന്നും മറക്കാൻ കഴിയില്ല. എന്റെ കുഞ്ഞിന്റെ അച്ഛനാണ്. അദ്ദേഹത്തിനും എനിക്കും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ എടുത്ത തീരുമാനമായിരുന്നു വിവാഹമോചനം. എന്റെ അച്ഛൻ അസുഖത്തിലായപ്പോഴും മുൻ ഭർത്താവ് കാണാൻ വന്നിരുന്നു എന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി.